സൗഹൃദത്തിന്റെ തൂഷനിലയിട്ട് മുച്ചക്ര വാഹന തൊഴിലാളികൾക്കൊപ്പം ഓണസദ്യയുണ്ട് methrapolitha. ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിഡ മെത്രോപൊലീത്തയാണ് Pathanamthitta നഗരത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഓണവിരുന്ന് ഒരുക്കിയത്.
ഓണസദ്യയിലെ വേറിട്ട വിഭവങ്ങൾ പോലെ പല ദിക്കിൽ നിന്നും നഗരത്തിൽ എത്തുന്നവരെ ചേർത്ത് ഒപ്പമിരുത്തി പന്തിയിൽ സൗഹൃദം കൂടി വിളമ്പുകയായിരുന്നു methrapolitha. മൂന്ന് ചക്ര വണ്ടി സാധാരണക്കാരനോട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു എന്നതിന് മറ്റൊരു തെളിവ് കൂടിയായിരുന്നു Onasadya. ക്ഷണിക്കപ്പെട്ട മുഴുവൻ പേർക്കും ഓണക്കോടി കൂടി കരുതിയിരുന്നു. ഓരോരുത്തരുടെയും അടുത്തേക്ക് നേരിട്ടെത്തി methrapolitha അത് സമ്മാനിച്ചു.
ഓട്ടോറിക്ഷ ഓടിക്കുന്ന പ്രവർത്തകരുടെ കുടുംബങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് അവരുടെ യോജിപ്പ് കൂട്ടി ഉറപ്പിക്കുന്ന ഒരു അനുഭവമായി തന്നെ വളരെ സന്തോഷമായി തന്നെ ഞങ്ങൾ ഈ ഒരു സമയത്തെ കാണുന്നു.
ശെമ്മാശപ്പട്ടം സ്വീകരിച്ച ദിവസം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ പങ്കുവച്ച സ്നേഹവാചകത്തിന്റെ ഓർമ്മയിൽ നിന്നാണ് വേറിട്ട ഓണാഘോഷത്തിലേക്ക് എത്തിയതെന്ന് പറയുന്നു methrapolitha.
ഞാൻ വൈദികനായപ്പോൾ ആദ്യം കുപ്പായം ധരിച്ചപ്പോൾ അന്ന് മഴയുണ്ടായിരുന്നു. പക്ഷേ ഓട്ടോറിക്ഷയിലെ ആ ഡ്രൈവറാണ് എന്നോട് പറഞ്ഞത്, അച്ഛൻ്റെ കുപ്പായത്തിൽ ചെളി പറ്റാതെ സൂക്ഷിക്കണമെന്നുള്ളത്. അദ്ദേഹം പറഞ്ഞത് വസ്ത്രത്തിൽ അഴുക്ക് പറ്റാതെ സൂക്ഷിക്കണമെന്നുള്ളതാണെങ്കിലും അദ്ദേഹം എന്നോടൊരു സന്ദേശം പറയുകയായിരുന്നു. വൈദികൻ്റെ ജീവിതം വിശുദ്ധമായി സൂക്ഷിക്കണമെന്ന് നൽകിയ ഒരു സന്ദേശം അദ്ദേഹമാണ് എനിക്ക് നൽകിയത്.
നഗരസഭാ പ്രദേശത്തെ സ്റ്റാൻഡുകളിൽ നേരിട്ടെത്തി ഓരോരുത്തരെയും ഓണാഘോഷത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. സാന്നിധ്യം ഉറപ്പാക്കുകയായിരുന്നു സംഘാടകർ.
ഓരോരുത്തരുടെയും കയ്യിൽ അത് കൃത്യമായി അവരുടെ പേരെഴുതി അവരെ പ്രത്യേകം തിരുമേനിക്ക് വേണ്ടി ക്ഷണിക്കണം എന്ന് പറഞ്ഞു വിട്ടു.
മാക്കാംകുന്ന് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിലായിരുന്നു ഒരുമയുടെയും ചേർത്ത് നിർത്തലിന്റെയും സന്ദേശം കൂടി പങ്കുവയ്ക്കപ്പെട്ട അസാധാരണ ആഘോഷം. ക്ഷണിക്കപ്പെട്ടതിന് നന്ദി അറിയിച്ച് തൊഴിലാളികൾ മെത്രാപ്പൊലീത്തയ്ക്ക് ആറന്മുള കണ്ണാടി സമ്മാനമായി നൽകി.
നിങ്ങൾ വന്നതിൽ ഒത്തിരി അധികം സന്തോഷം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
CK Abhilal, Mathrubhumi News, Pathanamthitta.